ഒരു എക്സൽ വർക്ക് ബുക്കിലെ രണ്ട് വർക്ക്ഷീറ്റുകൾ തമ്മിൽ compare ചെയ്ത് ഡിഫറൻസ് ഉണ്ടെങ്കിൽ അവ കണ്ടെത്തി ഹൈലൈറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈ എക്സൽ വർക്ക് ബുക്ക് നോക്കുക. ഇവിടെ രണ്ട് വർക്ക്ഷീറ്റുകളുണ്ട്. ഒന്ന് ജാൻ ട്വൻറ്റി ട്വൻറ്റി ഫോർ, രണ്ട് മെയ് ട്വൻറ്റി ട്വൻറ്റി ഫോർ. ഇനി ഈ വർക്ക്ഷീറ്റുകളുള്ള ഡേറ്റ എന്താണെന്നൂടെ നോക്കുക. Department of Food Supplies and Consumer Affairs പ്രസിദ്ധീകരിച്ച അവശ്യ സാധനങ്ങളുടെ വില നിലവാരമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസത്തെ പ്രൈസ്, അതേ കമ്മോഡിറ്റീസിൻ്റെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ പ്രൈസ്. ഇനി ഈ രണ്ട് വർക്ക്ഷീറ്റുകൾ തമ്മിൽ compare ചെയ്ത് അഞ്ച് മാസത്തിനിടയിൽ ഏതൊക്കെ സാധനങ്ങളുടെ വിലയിലാണ് മാറ്റം വന്നിരിക്കുന്നത് നോക്കാം. രണ്ട് വർക്ക്ഷീറ്റുകൾ തമ്മിൽ compare ചെയ്യാനായിട്ട് വ്യൂ ടാബിൽ ക്ലിക്ക് ചെയ്യുക, ന്യൂ വിൻഡോ. നോക്കുക, നമ്മുടെ വർക്ക് ബുക്കിൻ്റെ പുതിയൊരു വിൻഡോ ഓപ്പൺ ചെയ്യപ്പെട്ടു. സൂം ലെവൽ കൂട്ടുന്നു. ഇനി രണ്ട് വിൻഡോയും ഒരൊറ്റ സ്ക്രീനിൽ കിട്ടാനായിട്ട് view, arrange all, vertical, okay. നോക്കുക, ഒരു വർക്ക് ബുക്കിൻ്റെ തന്നെ ഒന്നാമത്തെ വിൻഡോ, രണ്ടാമത്തേത്. രണ്ട് വിൻഡോയിലും ജാനുവരി മാസത്തെ ഷീറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. രണ്ടാമത്തെ വിൻഡോ സെലക്ട് ചെയ്യുന്നു, മെയ് ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന ഷീറ്റ് സെലക്ട് ചെയ്യുന്നു. ജാനുവരി മാസത്തെ പ്രൈസ്, അതേ കമ്മോഡിറ്റീസിൻ്റെ തന്നെ മെയ് മാസത്തെ പ്രൈസ്. ഇനി രണ്ട് ഷീറ്റുകളും തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് കണ്ടെത്താനായിട്ട് ആദ്യത്തെ വിൻഡോ സെലക്ട് ചെയ്യുന്നു, ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ഹോം ടാബിൽ ക്ലിക്ക് ചെയ്യുക, Conditional formatting, new rule, use a formula to determine which cells to format. Input ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, ഈക്വൽ, ആദ്യത്തെ വർക്ക്ഷീറ്റിലെ എ ടു എന്ന സെല്ല് സെലക്ട് ചെയ്യുന്നു. നോക്കുക, ഇവിടെ എ ടു എന്ന സെൽ റെഫറൻസിനിടയിൽ ഡോളർ സൈൻ വന്നിരിക്കുന്ന കാണാം. ഈ ഡോളർ സൈൻസ് ഒഴിവാക്കാനായിട്ട് എഫ് ഫോർ എന്ന ഫംഗ്ഷൻ കീ മൂന്ന് തവണ പ്രസ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്. നോക്കുക, ഡോളർ സൈൻസ് പോയത് കാണാം. Not equal to. ഇനി മെയ് ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന ഷീറ്റിലെ എ ടു എന്ന സെൽ സെലക്ട് ചെയ്യുക. ഇവിടെയും എ ടു എന്ന സെൽ റെഫറൻസിനിടയിൽ ഡോളർ സൈൻസ് വന്നിരിക്കുന്ന കാണാം. എഫ് ഫോർ എന്ന ഫംഗ്ഷൻ കീ മൂന്ന് തവണ പ്രസ് ചെയ്യുന്നു. നോക്കുക, ഡോളർ സൈൻസ് റിമൂവ് ചെയ്യപ്പെട്ടു. രണ്ട് ഷീറ്റുകളിലെയും സെല്ലുകൾ തമ്മിൽ compare ചെയ്യാനുള്ള ഫോർമുലയായി. ഇനി വാല്യൂവിൽ ഡിഫറൻസ് വരുന്ന സെല്ലുകളെ നമുക്കിഷ്ടമുള്ള കളറിൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഫോർമാറ്റ്, ഫിൽ, ഇവിടെ നിന്ന് നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഞാൻ ബ്ലൂ സെലക്ട് ചെയ്യുന്നു. ഓക്കെ. വീണ്ടും ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ജാൻ ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന ഷീറ്റിലെ ചില സെല്ലുകൾ ബ്ലൂ കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ആദ്യത്തെ സെല്ല് നോക്കുക, റൈസിൻ്റെ പ്രൈസാണിത് മുപ്പത്തി ഒൻപത്. ഇനി രണ്ടാമത്തെ ഷീറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ, അതായത് മെയ് ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന ഷീറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ റൈസിൻ്റെ പ്രൈസ് ഫോർട്ടി ആണെന്ന് കാണാം. അതുകൊണ്ടാണ് ആദ്യത്തെ ഷീറ്റിലെ കറസ്പോണ്ടിങ് സെല്ല് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത്. ദാലിൻ്റെ പ്രൈസ് നോക്കുക, eighty two, ninety three. Oil, ghee, salt, milk. ഇനി രണ്ടാമത്തെ ഷീറ്റിലെ ഏതെങ്കിലും ഒരു പ്രൈസ് നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. ആദ്യത്തെ ഷീറ്റിലെ കറസ്പോണ്ടിങ് സെല്ല് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത് കാണാം.